ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. മറ്റൊരു മനോഹരമായ കുഞ്ഞു വീടിന്റെ ഹോം ടൂർ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. നമ്മുടെ വ്യൂവേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരം വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളാണ് വരും ദിവസങ്ങളിൽ നമ്മൾ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വെറും 3 സെന്റ് സ്ഥലത്ത് 13 ലക്ഷത്തിന് 640 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു വീടാണ് കേട്ടോ. നമ്മുടെ ഈ മനോഹരമായ കുഞ്ഞു വീട് വന്നിട്ട് നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂരിലുള്ള മുസ്തഫ നദീറ ദമ്പതികളുടെ വീടാണ് കേട്ടോ. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ? അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകൾ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Welcome back to Haizam vlogs.
അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വീടിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ഒന്ന് കണ്ടാലോ. പുറമേ നിന്ന് നോക്കുമ്പോഴേ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒരു കുഞ്ഞു വീടാണ് കേട്ടോ ഇത്. വീട് ഇതേ കണ്ടംപററി ഡിസൈനിലാണ് കേട്ടോ വരുന്നത്. സൈഡിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും വ്യൂ കിട്ടുന്ന രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. മെയിൻ വ്യൂ എന്ന് പറയുന്നത് ഈ സൈഡിൽ നിന്നാണ് കേട്ടോ. ഇവിടെ ഇതേ ബോർഡേഴ്സ് ഒക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമ്മുടെ ഷോവാളിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും വരുന്നുണ്ട്. ഏതൊരു സാധാരണക്കാരനും നിർമ്മിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു ഒതുങ്ങിയ രീതിക്കാണ് കേട്ടോ എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒക്കെ വരുന്നത്.
ഇവിടെ നമ്മുടെ ഈ ഷോവാളിനെ ഒത്തിരി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഇതേ പ്ലാസ്റ്ററിംഗ് ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇടക്കായിട്ട് വൈറ്റ് കളറാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇതേ രണ്ട് എക്സ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതേ നമ്മുടെ സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു കുഞ്ഞു സിറ്റ് ഔട്ട് ആണ് കേട്ടോ വരുന്നത്. വീതി കുറഞ്ഞ നീളത്തിലാണ് വരുന്നത്. നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഫ്രണ്ടിൽ ഇതേ രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പിൽ മൊത്തത്തിൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
130 340 സൈസിലാണ് കേട്ടോ ഈ സിറ്റ് ഔട്ട് വരുന്നത്.
നമ്മളിതേ അകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. ഇവിടെ ദാ ഒരു പില്ലർ കൊടുത്തിട്ട് ഒരു സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പില്ലറിലായിട്ട് നോക്കിയേ ക്ലാഡ് ടൈലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ ദേ നമ്മളിവിടെ സിറ്റിംഗ് ഏരിയയിലേക്ക് വരികയാണെങ്കിൽ ബേസിലായിട്ട് മൊത്തത്തിൽ ഇതേ ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ സീലിംഗിലായിട്ട് ഇതേ സിമ്പിൾ ആയിട്ട് LED lights ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആ വോളിലായിട്ട് ഒരു എക്സ് ലൈറ്റ് കൊടുത്തപ്പോ അടിപൊളിയായിട്ടില്ലേ? നമ്മളിതേ നമ്മുടെ മെയിൻ ഡോർ നോക്കുകയാണെങ്കിൽ മഹാഗണി വുഡിൽ സിമ്പിൾ ആയിട്ട് ഡിസൈൻ ചെയ്ത ഒരു ഡബിൾ ഡോർ ആണ് കേട്ടോ വരുന്നത്. സ്റ്റീലിന്റെ രണ്ട് ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വോളിൽ ഡോറിന് രണ്ട് വശത്തായിട്ടും രണ്ട് സിംഗിൾ വിൻഡോസ് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതേ നമ്മുടെ അകത്തെ വിശേഷങ്ങളൊക്കെ നോക്കില്ലേ?
345 290 സൈസിൽ അത്യാവശ്യം സൗകര്യത്തിൽ തന്നെയാണ് കേട്ടോ ഇവിടെ ഈ ഹോള് വരുന്നത്.
ഇവിടെ ദേ ഒരു കുഞ്ഞു ഹോളാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഫ്ലോറിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മാർബിൾ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
അപ്പൊ ബാക്കി വിശേഷങ്ങളിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് വേറൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകൾ എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് ഇന്റീരിയറും അതുപോലെ തന്നെ ഭയങ്കര ഡിസൈനും കാര്യമൊന്നും എക്സ്പെക്ട് ചെയ്യരുത് കേട്ടോ. മെയിൻ ആയിട്ട് ഇപ്പൊ ഈ 12-13 ലക്ഷത്തിന്റെ വീട് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നമുക്ക് കയറി കിടക്കാൻ അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ള ഒരു വീട് അത്ര എക്സ്പെക്ട് ചെയ്യാവൂ. ഇനിയിപ്പോ അതല്ല, നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഭംഗിയായിട്ട് തന്നെ ഇന്റീരിയറും ഡിസൈൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാം. അപ്പൊ ഇനി നമ്മൾ ഇതേ നമ്മുടെ ഈ കുഞ്ഞു വീടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതേ ഇവിടെ ഒരു കുഞ്ഞു ഹാള് വരുന്നുണ്ട് കേട്ടോ. കൂടാതെ ഇതേ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ അവിടുന്ന് ദേ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഈ രണ്ട് വശത്തായിട്ട് രണ്ട് ബെഡ്റൂംസ് കാണാം. കൂടാതെ ദേ നമ്മുടെ ഹാളിലെ കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇനിയിപ്പോ ദേ നമുക്ക് മുകളിലോട്ടൊക്കെ റൂമും കാര്യമൊക്കെ എടുക്കണമെങ്കിൽ ഇവിടെ ആയിട്ട് ദേ അടിപൊളിയായിട്ട് ഒരു സ്റ്റെയറും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ദേ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മുടെ ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊരു കുഞ്ഞു ഫാമിലിയാണ്. ആ കുഞ്ഞു ഫാമിലിക്ക് ഒതുങ്ങുന്ന തരത്തിൽ 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് കേട്ടോ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഈ ഒരു സെറ്റിനായിട്ടുള്ളത് 13,000 രൂപയാണ്. ഇനിയിപ്പോ ദേ ഇവിടെ വോളിലൊക്കെ ആയിട്ട് വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വിൻഡോക്ക് കർട്ടൻ കൊടുത്തിട്ടില്ല. നമ്മൾ മെയിൻ ആയിട്ട് ഫ്രണ്ടിൽ നിന്ന് കണ്ട ആ രണ്ട് വിൻഡോസിലായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ്. നമ്മളില്ലേ ഡോർ തുറന്ന് കയറി വരുമ്പോഴേ നേരെ കാണുന്ന തരത്തിൽ ദേ ഈ വോളിലായിട്ട് ഇതുപോലെ നിഷ് ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിലായിട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടുണ്ട്. എന്തെങ്കിലും ഷോക്കേസിങ് ഐറ്റംസ് ഒക്കെ വെച്ചാൽ ഒന്നുകൂടെ ഭംഗിയാവൂലേ. ഇനിയിപ്പോ ദേ ഇവിടെ രണ്ട് വശത്തായിട്ടല്ലേ നമ്മുടെ ബെഡ്റൂംസ് വരുന്നത്. അപ്പൊ നമുക്ക് ആദ്യം അത് നോക്കാട്ടോ. ഇവിടെ വോളിലായിട്ട് ഒരു വോൾ ലൈറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ദേ ഇനി ഈ ബെഡ്റൂം നോക്കിയല്ലേ.
300 310 സൈസിലാണ് നമ്മുടെ ഈ ഒരു ബെഡ്റൂം വരുന്നത്.
നമ്മളിതേ ഹോളൊക്കെ കണ്ടപ്പോൾ തന്നെ വളരെ സിമ്പിൾ ആയിട്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ ബെഡ്റൂംസും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് വുഡിന്റെ ഒരു ഫാമിലി റെഡിമെയ്ഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ദേ രണ്ട് വശത്തായിട്ട് നോക്കുകയാണെങ്കിലും വിൻഡോസ് കാണാം, കർട്ടൻസ് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ ദേ നമ്മൾ അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നല്ല സ്പീഷ്യസ് ആയിട്ട് തന്നെ ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തിന് മുകളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഇതേ ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം ആണ് കേട്ടോ നോക്കാൻ വേണ്ടിട്ട് പോകുന്നത്. ഇതും വളരെ സിമ്പിൾ ആയിട്ട് തന്നെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
300 270 സൈസിലാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്.
ഇവിടെ ദേ ഒരു സിംഗിൾ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ ദേ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു വാർഡ്രോബും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് റെഡിമെയ്ഡ് വാർഡ്രോബ് ആണ് കേട്ടോ. വിൻഡോസ് ഒക്കെ വരുന്നുണ്ട്, കർട്ടൻസ് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഈ ഭാഗത്തായിട്ട് നമ്മുടെ സ്റ്റെയർ വരുന്നില്ലേ, അപ്പൊ നമുക്ക് സ്റ്റെയർ നോക്കാം. സ്റ്റെയറിന് ഫ്ലോറിലായിട്ട് ഇതാ മാർബിൾ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ദേ നമ്മൾ ഹാൻഡ് റെയിലിംഗ് നോക്കുകയാണെങ്കിൽ GIയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ താഴ്ഭാഗം ഓപ്പൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പൊ എന്തായാലും ഇനി നമുക്ക് ഹാളിലെ കോമൺ ബാത്റൂം നോക്കാം.
160 120 സൈസിൽ അത്യാവശ്യം സൗകര്യത്തിൽ വരുന്ന ഒരു ബാത്റൂമാണ് കേട്ടോ.
ഇനിയിപ്പോ നമ്മൾ നമ്മുടെ കിച്ചണിലോട്ട് വരുമ്പോ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കുഞ്ഞു വോളിലായിട്ട് ഒട്ടും ബോറാക്കാത്ത തരത്തിൽ ഒരു കുഞ്ഞു വാഷ് ബേസിൻ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വോളിലായിട്ട് മിററും വരുന്നുണ്ട് കേട്ടോ. വാഷ് ബേസിന്റെ താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു കുഞ്ഞു സ്റ്റോറേജും വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ നമ്മുടെ കിച്ചന്റെ ഡോർ നോക്കുകയാണെങ്കിൽ വുഡില് ഗ്ലാസിന്റെ ഡിസൈൻ വരുന്ന ഒരു ഡോറാണ് കേട്ടോ. കൂടാതെ ആ ഒരു ഭാഗത്ത് വോളിലായിട്ടാണ് കേട്ടോ ക്ലോക്ക് കൊടുത്തിട്ടുള്ളത്.
300 380 സൈസിലാണ് കേട്ടോ നമ്മുടെ കിച്ചൺ വരുന്നത്.
ഇവിടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ മാർബിൾ തന്നെയാണ് കേട്ടോ വരുന്നത്. അത് വേറൊരു ടൈപ്പാണേ. നമ്മൾ കിച്ചണിലേക്ക് കയറി വരുമ്പോഴേ ദേ ഈ ഭാഗത്തായിട്ട് ഒരു കുഞ്ഞു ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ദേ ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിന്റെ സ്പേസ് വരുന്നത്. ഇനിയിപ്പോ ദേ നമ്മൾ ഈ കോർണറിലേക്ക് വരുമ്പോൾ ഇവിടെയും ജസ്റ്റ് ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ട് അവിടെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഗ്യാസ് സ്റ്റവ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടുന്ന് നമ്മൾ ദേ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ എൽ ഷേപ്പിൽ ഒരു റാക്ക് വരുന്നുണ്ട്. റാക്കിന് ബേസിലൊക്കെ ആയിട്ട് ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ അവിടെ ആയിട്ട് ദേ നമ്മുടെ സിങ്കിന്റെ സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗം ദേ ഓപ്പൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്. എന്നാലും അതിലായിട്ട് ഇങ്ങനെ കള്ളി കൊടുത്തിട്ട് ഓപ്പൺ സ്റ്റോറേജ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കബോർഡ് വർക്ക് ഒക്കെ കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അല്ലെ. ഇനിയിപ്പോ ദേ ഇവിടെ വെന്റിലേഷന് വേണ്ടിയിട്ട് 3 ഡോർ വിൻഡോ വരുന്നുണ്ട് കേട്ടോ. കൂടാതെ ദേ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ വോളിലായിട്ട് നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഒരു ഷോക്കേസും ചെയ്തിട്ടുണ്ട്. ഒരു light grey and white colour തീമിൽ മൊത്തത്തിൽ ഇതേ വോളിൽ ടൈല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ നമ്മൾ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് അപ്പർ ക്യാബിൻസ് ഒക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിക്ക് ഇപ്പൊ ദേ ഓപ്പൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്.
അപ്പം ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് സാധാരണക്കാരന് ഒതുങ്ങുന്ന രീതിയിൽ തന്നെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ വരുന്ന വീടാണ് കേട്ടോ. വീടിന്റെ പ്ലാൻ ആവശ്യക്കാർക്ക് വേണ്ടി നമ്മളിതേ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടേ.
അപ്പൊ ഒരു കുഞ്ഞു വീടിന്റെ കുഞ്ഞു വിശേഷങ്ങളല്ലേ നമ്മൾ കണ്ടത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? വെറും 13 ലക്ഷം രൂപക്ക് 640 സ്ക്വയർ ഫീറ്റിൽ ഏതൊരു സാധാരണക്കാരനും സ്വപ്നം കാണാവുന്ന തരത്തിൽ വളരെ ഒതുങ്ങിയ രീതിയിൽ ഡിസൈൻ ഒക്കെ വരുന്ന ഒരു വീടാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒപ്പം നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ പറ്റുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. മറ്റൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.